ഹായ്, എല്ലാവർക്കും നമസ്കാരം. അനുഗ്രഹ ജിനുവിന്റെ യൂട്യൂബ് ചാനൽ സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഒരു കാര്യമാണ് കാണിക്കാൻ കേട്ടോ. ഒന്ന് മൂന്ന് ഒരു കാര്യമുണ്ട്. അതെ, നമ്മള് ഇതെന്താ പേപ്പർ ബോക്സ് ഉണ്ട്, പിന്നെ ഫാൻ ഉണ്ട്, ഇതാ മൂന്ന് പെൻസിലുകളുണ്ട്, ഇതാ ഓ മുട്ടായികളുണ്ട്. അപ്പൊ വാ, നമുക്ക് എങ്ങനെ ഈ ബോക്സ് തുറന്ന് കാണിച്ചാലോ?
ഇത് എവിടുന്ന് കിട്ടിയതാ?
ഇത് നമ്മള് സബ്സ്ക്രൈബർ ആട്ടോ. ആ ആന്റി ഗൾഫിൽ ഇങ്ങോട്ട് ഇവിടെ വന്നതാട്ടോ. അപ്പൊ അമ്മനെ വിളിച്ചു തന്നൂച്ച് മോക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. മേക്കപ്പ് സെറ്റാണ്. അത് ഞാൻ തനൂജ് ഇങ്ങോട്ട് വന്നാല് മോക്ക് കൊടുക്കാലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
ഓക്കെ, ആന്റിയുടെ പേരെന്താ? ഷൈനി ആന്റി.
സൈൻ ആന്റി. നല്ല ആന്റിയാണ്. നമുക്ക് കാണിക്കാലോ, വാ.
ദേവുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് മേക്കപ്പ് ബോക്സ് കേട്ടോ. എപ്പോഴും എന്നോട് പറയുമായിരുന്നു, യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ കാണുമ്പോൾ അമ്മ എനിക്ക് മേടിച്ചു തരുമോ? അപ്പോഴൊക്കെ ഞാൻ പറയും പിന്നെ മേടിച്ചു തരാം കേട്ടോ, പിന്നെ മേടിച്ചു തരാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ദേവൂട്ടി ആഗ്രഹിച്ച ഗിഫ്റ്റ്, ദേവൂട്ടി ആഗ്രഹിച്ച സാധനം ഗിഫ്റ്റായിട്ട് കിട്ടി.
ഇനി ഇങ്ങനെ വിചാരിക്കും ഇതെന്താ സംഭവം അല്ലേ? നമ്മളെ കയ്യിൽ നിന്ന് കൂട്ടിസാണ്.
ക്യൂട്ട് സാധനോ?
ആ.
ആ.
നമുക്ക് ഇഷ്ടം ഏതെങ്കിലും ഇതാ.
ആണോ?
അപ്പൊ ക്യൂട്ടീസ് ഉണ്ട്, മൂന്ന് പെണ്ണുകളുണ്ട്.
അതിന് എന്തൊക്കെയുള്ള അതിന്റെ മേലെ?
ഏതില്?
ആ പേനയുടെ മേലെ ചിത്രം ഏതൊക്കെയുള്ള? ആ പറഞ്ഞ.
ഇത് ഓണിക്കോണുണ്ട്. പിന്നെ എന്താ?
അതോ? അതെ, കങ്കാരു ആണോ?
അല്ല, അറിയത്തില്ല. കമന്റിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇതാണ് ജിവാഫ്.
ജിറാഫ്.
ദിവാഫ്.
ജിറാഫ് അല്ല, ജി ജി റാ ഫ്.
പിന്നെ? ജിവാഫ്. ജി ര ഫ്.
ജിറാഫ്.
ജിവാഫ്.
അമ്മയുടെ വായി നോക്കി. ജിറാഫ്.
ജിവാഫ്.
ജിറാഫ്.
ജിവാഫ്.
നിന്നെ ഞാൻ കൊല്ലും. ജിവാഫ്. ജിറാഫ്.
ജിവാഫ്.
ജിറാഫ്.
ജിവാ ര ര.
റാ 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 റാ. ജിറാഫ്.
ജിവാഫ്.
ആ.
അങ്ങനല്ലേ?
ആ, ഇനി ഇത് കാണിക്ക്.
ഇതാ നാട കണ്ണ മേലെ ഇരുന്ന സംഭവം.
എന്താ അതിന്റെ പേര്?
ഡൈനോസർ.
ആ, മറ്റേതെന്തായിരുന്നു? ജിറാഫ്.
ജിവാഫ്.
ജിറാഫിന് വേറെ എന്തെങ്കിലും പറയൂടി? ജിറാഫ് തന്നെ പറയുള്ളൂ അല്ലേ? ജിറാഫ്.
ജിറാഫ്.
ആ, കുഴപ്പമില്ല.
ഓടിക്കോന്നുണ്ട്.
ആ,
പിന്നെതാ നമ്മുടെ കണ്ണില് മേലെ ഇരിക്കുന്ന സംഭവമുണ്ട്. പിന്നെ ഇതെന്താ? ആ, ഇത് കണ്ണില് ഇതെന്താ? ഇതുണ്ട്, ലിപ്സ്റ്റിക് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്.
അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മളെ ദേവൂട്ടീനെ മേക്കപ്പ് ചെയ്ത് എന്താ പറയാ, മേക്ക് ഓവറായി ചെയ്യുന്നതായിരിക്കും നമ്മള്.
അതെ.
അതെ, ചെയ്യുന്നതായിരിക്കും. പിന്നെ ഷൈനി ചേച്ചി ഒരുപാട് സന്തോഷമുണ്ട്.
സൈനാൻറ്റി ഒരുപാട്
ദേവു ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമാണ് മേക്കപ്പ് ബോക്സ്. അതെപ്പോഴും പറയുമായിരുന്നു കുഞ്ഞ്. അപ്പം ചേച്ചി അത് മനസ്സറിഞ്ഞ കുഞ്ഞിനത് മേടിച്ചുകൊണ്ട് വന്ന് എൻ്റെ കുട്ടിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു.
വാങ്ങി. Thank you aunty very much.
സന്തോഷം.
ഇത് ആൻറ്റി തന്ന ഞാൻ ഉറക്കത്തിൽ മറക്കത്തില്ല.
ആ, പിന്നെ അതെന്താ സ്പ്രേ? ഞാൻ ആദ്യം വിചാരിച്ചത് പിന്നെ പാവയായിരിക്കും എന്ന്. ഇവൾക്ക് പാവ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി ഞാൻ വിചാരിച്ചത് പാവയാ. അത് നോക്കുമ്പോ പാവയല്ല, സ്പ്രേ. അത് നല്ല സ്മെല്ലുണ്ട്. മൂക്കിലോട്ടും കണ്ണിലോട്ടും അടിക്കരുത്. ഇന്നലെ രാത്രി ദേവുട്ടിക്ക് ഭയങ്കര പനിയായിരുന്നു.
ആ, എന്താ സ്മെല്ല്?
ഇന്നലെ ഞാൻ തെർമോമീറ്ററും വെച്ച് പനി നോക്കി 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 ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ആയപ്പം കുറഞ്ഞു.
കുറഞ്ഞിട്ടില്ല.
കുറഞ്ഞപ്പം എന്ത് ചെയ്താ, അപ്പുറത്തെ കൂട്ടുകാരികളൊക്കെ കൂടെ വന്നപ്പം കളിക്കാൻ പോയി. നല്ല കളിയായിരുന്നു കളിച്ചത്. അപ്പൊ ഇനിയിപ്പോ ഇപ്പൊ പറയുന്നുണ്ട്, അമ്മ എനിക്ക് തൊണ്ടവേദന ഉണ്ട്, നമുക്ക് ആശുപത്രിയിൽ പോയാലോന്ന്.
ഈ ഭാഗം.
ആ, വേദനയുണ്ട്. രാത്രി എന്തായാലും നല്ല പനിയുണ്ട്, ശരീരം അത്ര ഇളകിയതാ. ഇന്ന് ഡാൻസ് ക്ലാസ്സിൽ പോലും ഞാൻ കൊണ്ടുപോയില്ല പനിയായതുകൊണ്ട്. എന്നിട്ടാണ് അവളിന്ന് കളിക്കാൻ പോയത്. അപ്പൊ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ആശുപത്രി പോകണം, ഇഞ്ചക്ഷനൊക്കെ വെക്കണം.
കുറച്ച് നേരം ആശുപത്രി പോണം. അയ്യോ വേണ്ട.
എന്താ വേണം?
ഇല്ല.
ആ, ദൈവം കുഞ്ഞിലെ ഇഞ്ചക്ഷൻ ഉണ്ടോ, ഇഞ്ചക്ഷൻ ഉണ്ടോ, ഇഞ്ചക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ച് സിസ്റ്റർമാരെ പുറകെ നടക്കുന്ന ദൈവട്ടി ഇപ്പൊ ഇഞ്ചക്ഷൻ തന്നെ ഭയങ്കര പേടിയും കരച്ചിലോ. ആ, ഇനി പറ, നിന്റെ ചാനലാണ്. അയ്യോ പറഞ്ഞോ.
ഇപ്പൊ നിങ്ങളുടെ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
എല്ലാവർക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ആ, എല്ലാവർക്കും ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ആ.
അനുരാഗ ജിനുവിന്റെ ചാനല് നിങ്ങൾ ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. ആ, പിന്നെ എൻ്റെ കൂട്ടുകാരികളുണ്ട്, ആമിനെ, ആലിയ, സുറുമി, ഈ മൂന്ന് പേര്. ആലിയ, ആമിന, ശിവാനി, ശിവനന്ദ, സുറുമി, ലില്ലി, ഇത്ര പേര് കുട്ടികൾക്കെല്ലാം എൻ്റെ സബ്സ്ക്രൈബർ ചെയ്യണം. അതെല്ലാം കുട്ടികൾ എനിക്ക് ഇത് ഒരുപാടായിരിക്കും. വളരെ സഹായം നമുക്ക് പേപ്പത്തം കിട്ടുമല്ലോ.
അതല്ല, പിന്നെ ഡിസംബർ 24 എന്താ വിശേഷം?
ആ, എൻ്റെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആണ്.
ആ, എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആണ് ദേവുട്ടീൻ്റെ, ഡിസംബർ 24-ാം തീയതി. ആ, അപ്പോൾ ദേവുട്ടിക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചാനൽ തുടങ്ങി ഇത് വളർന്ന് വലുതാവുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മുടെ അനുഗ്രഹയുടെ, ദേവുട്ടിയുടെ പറഞ്ഞാണ്, അനുഗ്രഹ ജിനുവിൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അതെ.
ആ, വേറെ ഒന്നുമില്ലല്ലോ പറയാൻ.
ഇല്ല.
അപ്പൊ ഷൈനി ചേച്ചി,
Thank you very much
Shiny ആൻറ്റിയോട് പറ.
സൈനൈഡി, thank you. നല്ല ബോസാട്ടോ.
എന്നാ പിടിച്ചോ.
ഇത് നല്ല ബോക്സാട്ടോ. എന്റെ സ്കൂളിലെല്ലാം പരിപാടി.
മിഠായി ഒക്കെ കൊടുത്തായിരുന്നു കേട്ടോ. കുറെ മിഠായി ഒക്കെ കൊണ്ടുവന്നായിരുന്നു. അതൊക്കെ മെനു മെനു മെനാന്ന് ഞങ്ങളൊക്കെ തിന്ന്.
ഞാൻ തിന്നിട്ട് ഇത് വേറെ കൊണ്ട് ഞാൻ കഴിക്കില്ല.
അയ്യോടാ.
അതുകൊണ്ടാണ് കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലേ?
ഇല്ല.
അയ്യോടാ.
ഇവിടെ നല്ല വേദന.
സാരമില്ല, ഞങ്ങളന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോവും. അപ്പൊ ഷൈനി ചേച്ചി ഒരുപാട്
Thank you very much. ഇത് നമുക്ക് സ്കൂളിലെ പരിപാടിക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. യൂണിറ്റിയെല്ലാം ഡ്രസ്സെല്ലാം ചെയ്യാൻ ഇത് ഉപയോഗിക്കാൻ പറ്റും. വെരി മച്ച് thank you. ഇത് മറക്കാൻ പറ്റാത്തൊരു ബോക്സാണ് ഞാൻ എനിക്ക്.
അയ്യോടാ.
ആ, പറയാം പറയാം പറയാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.